എല്ലാണ് ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടെന്ന്. എന്ന് വന്ന് എന്റെ ജീവിതത്തിൽ കയറി അന്ന് മുതൽ എന്റെ സമാധാനം മൊത്തത്തിൽ പോയി. ഞാൻ ഇറങ്ങാൻ പോടാ, ഇറങ്ങി.
പോണോ ഞാൻ? ഞാൻ ഒരു തെറ്റും ചെയ്യൂല. ഞാൻ മിണ്ടാതെ ഒരു മൂലക്ക് ഇരുന്നോളാം. ഞാൻ ഒന്നും ചെയ്യൂല.
ഒരു മൂലയിലും ഇരിക്കണ്ട, ഇപ്പൊ ഇറങ്ങിക്കോണം.
നിങ്ങൾ എന്നെ കുറച്ചല്ലേ നോക്കാറുള്ളൂ. ഞാൻ എവിടെയെങ്കിലും ഇരുന്നോളാം.
ഇറങ്ങിപ്പോ, എനിക്കൊരു ന്യായം കേക്കട്ടെ. ഇറങ്ങി പോവായി, ഇറങ്ങി പോവായി, ലോകത്ത് കയറി പോവരുത്.
ഞാൻ പോണോ?
കുണുങ്ങി കുണുങ്ങി റോസാപ്പൂവും വെച്ചോണ്ട് ഇറങ്ങണ്ട, ഇറങ്ങി പോയാണ് അങ്ങോട്ട്.
ഞാൻ പാവല്ലേ?
ഒരു പാവമല്ല, ഇറങ്ങി പോവാൻ.
ഞാൻ കാരണല്ലേ നിങ്ങളെ നാല് പേര് അറിഞ്ഞത്.
ഒരറിവും വേണ്ട, ഇറങ്ങിപ്പോ. എനിക്ക് ഒരു ന്യായവും കേക്കണ്ടോ, ഇറങ്ങിപ്പോ. എന്നെ ഭ്രാന്താക്കാതെ ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
ഞാൻ പാവാണ്. പോണോ?
നിങ്ങൾ എന്നെ വല്ലപ്പോഴും ഒരിക്കലല്ലേ നോക്കുള്ളൂ. മെസ്സേജ് കണ്ടാലായി കണ്ടില്ലെങ്കിലായി. നിങ്ങൾ ബാക്കിയുള്ളവരെല്ലാം എല്ലാ സമയവും നോക്കിക്കൊണ്ടിരിക്കണം.
അയ്യോ, ഒരു മെസ്സേജ് കണ്ടത് എന്നെ കുടുംബശ്രീയിൽ എന്നെ കൂടെ വലിച്ചു കീറാത്തത് ഭാഗ്യം. ഒരു മെസ്സേജ് ഇറങ്ങി ഇറങ്ങിപ്പോ അങ്ങോട്ട്,
പോണോ?
ഇറങ്ങിപ്പോ.
ഞാൻ ഇല്ലാതെ നിങ്ങക്ക് ജീവിക്കാൻ പറ്റൂലേ?
അയ്യോ, നീലിങ്ങ ഞാൻ ചത്തു പോകും. ഇറങ്ങിപ്പോ എണീറ്റ്, എന്റെ ഭ്രാന്തി ആക്കാതെ. അയ്യയുടെ മക്കളെവിടെ ഓടിക്കൊണ്ട് ബാഗ് കൊണ്ട് പോണത്?
പോവാൻ പറഞ്ഞു പിന്നെ.
ആര് പറഞ്ഞ്?
ഇപ്പൊ പറഞ്ഞതാ, ഇപ്പൊ പറഞ്ഞ്.
എപ്പ പറഞ്ഞ്? ഓ, പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ആളുകളെ കാല് പിടിച്ച് നൂറ് കേ തയ്യാറായി ഇറങ്ങി പോവാൻ പോണ്.
ആ
കേറി പോത്ത്, കേറി പോത്തല്ല, കേറി പോവാൻ.
കേറിപ്പോത്താ. ഓ.
അയ്യയ്യേ, എന്തൊരു വായും പോണം നോക്കി ഇരിക്കണത്. പോയില്ലേ? അത് വഴിക്ക് ഓടിക്കോ, ഇത് വഴിക്ക് ഓടിക്കോ.